ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 98. അഖണ്ഡ നിർവാണ രസപ്രവാഹൈർ വിഖണ്ഡിതാശേഷരസാന്തരാണി നിയന്ത്രിതോദ്വാന്ത സുധാർണവാനി ജയന്തി ശീതാനി തവ സ്മിതാനി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഭഗവാന്റെ മന്ദസ്മിതം വർണ്ണിക്കുന്നു. പരിപൂർണ ബ്രഹ്മാനന്ദത്തിന്റെ ഒഴുക്കുകളാൽ മറ്റുള്ള ക്ഷുദ്രരസങ്ങളെയെല്ലാം മറപ്പിക്കുന്നവയും അമൃതസമുദ്രത്തിന്റെ തള്ളിക്കയറ്റത്തെ നിയന്ത്രിക്കുന്നവയും കുളിർമയുണ്ടാക്കുന്നവയുമായിട്ടുള്ള അവിടുത്തെ പുഞ്ചിരികൾ സർവോത്കർഷേണ വർത്തിക്കട്ടെ. ഭഗവാന്റെ മന്ദസ്മിതത്തിന്റെ ആസ്വാദനം ബ്രഹ്മാനന്ദാസ്വാദനം തന്നെയാണ്. ആ സമയത്ത് മറ്റൊരു രസവും അനുഭവപ്പെടുകയില്ല. എല്ലാം സൂര്യപ്രകാശത്തിൽ നക്ഷത്രങ്ങളെന്ന പോലെ മറഞ്ഞു പോകും. അമൃതസമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുന്ന അനുഭവമാണ് മന്ദസ്മിത ദർശനത്തിൽ നമുക്കുണ്ടാകുക എന്ന് ഭാവം. ഹരേ കൃഷ്ണ.